വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റി വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, രൂക്ഷമായ വെള്ളക്കെട്ട് ഒഴിവാക്കുക, വലപ്പാട് ആശുപത്രിയിൽ ആവശ്യത്തിന് മരുന്ന് ലഭ്യമാക്കുക, തെരുവ് വിളക്കുകൾ കത്തിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. കോതകുളം സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ D C C secretary V R Vijayan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് committee president P S Santhosh അധ്യക്ഷനായി. Block Congress president P I Shoukath Ali, D C C general secretary Shobha Subin, panchayat അംഗങ്ങളായ അജ്മൽ ഷെരീഫ്, വൈശാഖ് വേണുഗോപാൽ, സുമേഷ് പാനാട്ടിൽ, V A Firoz, A N G Jaico, C R Arumukhan, Davis Vazhapully എന്നിവർ സംസാരിച്ചു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾക്കറിയാം, പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് പാർട്ടി പറയുന്നത് മാത്രം കേട്ട് ഭരിക്കുന്ന ഒരു പഞ്ചായത്തായി വലപ്പാട് പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. അഴിമതിയാണ് അവരുടെ ഉദ്ദേശം. അത് മുകളിൽ തൊട്ട് അങ്ങനെയാണല്ലോ. പിണറായി കാണിക്കുന്നത് തന്നെയാണ് പഞ്ചായത്തും കാണിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് എല്ലാം ഇപ്പോൾ ഭരിക്കുന്നത് സി പി എം ആണ്. ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും എല്ലാം അവർ ഭരിക്കുകയാണ്. ഭരണവും കേ- കേരള ഭരണവും അവർ തന്നെ ഭരിക്കുന്നു. നമ്മൾക്കറിയാം, അഴിമതിയുടെ കുത്തരങ്ങായി മാറുന്ന ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ഒരു നല്ല ക- ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ ഈ പഞ്ചായത്തിന് കഴിയാത്ത സ്ഥിതിയാണ്.